കുറച്ചു കാലമായി പൊതുസമൂഹം തലങ്ങും വിലങ്ങും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം ഒരു പീഡകനാണോ അതോ ധാർമ്മികത നോക്കി MLA സ്ഥാനം രാജിവെക്കണോ, ഇനി മത്സരിക്കാനേ പാടില്ലേ എന്നാണ്. CPMകാർക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂർച്ചയേറിയ വാക്കുകൾ അവരെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്നു. ഒരടി കൊടുത്ത് ജയിലിലിടണമെന്നായിരുന്നു. അത് ഏതു വിധേനയും അവർ സാധിച്ചെടുത്തിരിക്കുകയും ചെയ്തു. കോൺഗ്രസിനോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെട്ടെന്നുള്ള ഉയർച്ച പല നേതാക്കളെയും അലോസരപ്പെടുത്തിയിരുന്നു. ആ സ്പീഡൊന്ന് കുറയ്ക്കണമെന്നും കോൺഗ്രസിലെ പല നേതാക്കളും ആഗ്രഹിച്ചിരുന്നു. അതും അവർക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടം MLA ആണോ അതോ അതിജീവിതമാരാണോ ശരി എന്നുള്ളിടത്ത് രണ്ട് പേരും ഒരേപോലെ തെറ്റുകാരാണ് എന്നുള്ളതാണ്. ഒരു രാഹുൽ മാങ്കൂട്ടം ഒരു പൊതുപ്രവർത്തകനാണ്, ജാഗ്രത കുറവുണ്ടായി, ധാർമ്മികത നോക്കിയില്ല എന്ന് പറയുന്നിടത്ത് ഒരു സ്ത്രീയോട് മാത്രമായിരുന്നെങ്കിൽ ശരിയായിരുന്നു. പക്ഷേ ഇത് പല സ്ത്രീകളോടും പലതരത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുകയും അബോർഷൻ വരെ എത്തിക്കുകയും ചെയ്യുന്നിടത്ത് ഇതൊരു വലിയ തെറ്റ് തന്നെയാണ്, അതൊരു വീഴ്ച തന്നെയാണ്. ഇനി അദ്ദേഹം അവിവാഹിതനാണ്, ഒരു പുരുഷനാണ് എന്ന് പറയുന്നിടത്ത് ഇത് അവിവാഹിതരായതുകൊണ്ട് മാത്രം ഇത്തരം തെറ്റുകൾ ചെയ്യുമ്പോൾ അത് തെറ്റല്ലാതെ ആകുന്നില്ല. ഇനി സ്ത്രീ അതിജീവിതമാരുടെ അതാണെങ്കിൽ വിവാഹം കഴിച്ച സ്ത്രീകൾ വരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നിടത്ത് പൊള്ളയായ കാര്യമാണെന്ന് മനസ്സിലാക്കി കൊണ്ട് തന്നെയാണ് സമൂഹം അവർക്കെതിരെ സംസാരിക്കുന്നതും അവർക്കെതിരെ അതിജീവിതന്മാരെ വിമർശിക്കപ്പെടുന്നതിനും കാരണം അതുകൊണ്ട് തന്നെയാണ്. ഇത്തരത്തിലുള്ള അവിഹിത കഥകൾ പലതും പല കാലഘട്ടങ്ങളിലും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ്. ഇവിടെ ശരി തെറ്റുകൾ ആ കാലഘട്ടത്തിലേക്ക് മാത്രമുള്ളതാണ്. പിന്നീട് അതെല്ലാം മാഞ്ഞു പോകുന്നു അല്ലെങ്കിൽ മായ്ക്കപ്പെടുന്നു. 2004-ൽ Kunhalikutty ice cream parlour case, K Muraleedharan, Rajmohan Unnithan, Ganesh, Balakrishnapillai, solar കേസിലെ ഒട്ടുമിക്ക കോൺഗ്രസ് പ്രവർത്തകരും ഇത്തരം പീഡന പരാതികളിൽ ഉൾപ്പെട്ടവരാണ്. CPMൽ മുകേഷ്, ശശിധരൻ, കടകംപള്ളി രാജേന്ദ്രൻ, സംഘടനാ തലത്തിൽ ശശി, അങ്ങനെ പല പ്രവർത്തകരും CPMലും ഈ പീഡന പരാതികളിൽ ഉൾപ്പെട്ടവരാണ്. ചില കേസുകളെങ്കിലും ഇത് വ്യാജ പരാതികൾ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുണ്ടായ ഒരു ആരോപണം ഇതിന് ഒരു ഉദാഹരണമാണ്. ഇത്തരത്തിലുള്ള കേസുകൾ പലതരത്തിലും തേഞ്ഞു മാഞ്ഞു പോകുന്നത് കൊണ്ടോ ഒതുക്കപ്പെടുന്നത് കൊണ്ടോ ആണ് ഇത്തരത്തിൽ പിന്നീട് രാഹുൽ മാങ്കൂട്ടന്മാർ ഉണ്ടാകുന്നത്. ഇനി അവിഹിതം നമ്മുടെ നാട്ടിൽ നോർമലൈസ് ചെയ്യപ്പെടുവാൻ പോകുകയാണ് എന്നുള്ളതാണ്. അവിഹിതമൊക്കെ സർവ്വസാധാരണമായ US-ൽ 1990-ൽ ബിൽ ക്ലിൻ്റൺ മോണിക്ക ലെവൻസ്കി കേസിൽ ബിൽ ക്ലിൻ്റനെ ഇംപീച്ച് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. സംസ്കാര സമ്പന്നമായ നമ്മുടെ ഈ നാട്ടിൽ ഇത്തരം പ്രവൃത്തികൾ ഇപ്പോൾ നോർമലൈസ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അതിജീവിതന്മാർ പലതരം സൗഹൃദ സംഭാഷണങ്ങളും ഇപ്പോൾ തെളിവുകളായി പുറത്തുവിടുന്നു. ഇത്തരത്തിലുള്ള തെളിവുകൾ പൊള്ളയാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് വിമർശനങ്ങൾ അവർ നേരിടേണ്ടി വരുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ ഇപ്പോൾ അവരെ വിമർശിച്ചുകൊണ്ട് ഇരിക്കുന്നതിന് കാരണവും അതുതന്നെയാണ്. രാഹുൽ മാങ്കൂട്ടവുമായി ചാറ്റുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടി കൂടി കരുതി പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത്തരം ചാറ്റുകൾ പുറത്തുവിടുന്നതായിട്ടാണ് കാണുന്നത്. ഇത്തരത്തിലുള്ളവരാണ് നല്ല രീതിയിൽ ജീവിക്കുന്നവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. സമൂഹത്തിൽ കുറേ സ്ത്രീകൾക്ക് പലതരത്തിലുള്ള ചൂഷണങ്ങൾ നേരിടുന്നവരുണ്ട്. അവർക്ക് പൊതുസമൂഹത്തിൻ്റെ പിന്തുണയും അവർക്ക് നിയമസഹായവും ആവശ്യമാണ്. അതിന് ഇത്തരത്തിലുള്ള അതിജീവിതന്മാരാണ് വിലങ്ങുതടി ആവുന്നത്. ഈ മന്ത്രിയോ MLAയോ പൊതുപ്രവർത്തകനോ ഒരു സാധാരണക്കാരനോ ആരുമാകട്ടെ, എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള വികാരങ്ങളും ഉണ്ടാകും. അത് സ്ത്രീയായാലും പുരുഷനായാലും അതിനെ അവനവൻ്റെ ധാർമ്മികതയും സംസ്കാരവും നോക്കി നിയന്ത്രിച്ച് ജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അല്ലാതെ സ്ത്രീയും പുരുഷനും വ്യക്തി സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ജീവിക്കുകയും പിന്നീട് പീഡന പരാതിയുമായി വരുന്നത് വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്തുകൊണ്ട് ഇത്ര ജനപിന്തുണ കൂടുന്നു? രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പക്ഷേ നല്ല വ്യക്തിയോ മനുഷ്യനോ, ഒരു വ്യക്തി എന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹവുമായി അടുത്തിടപഴകുന്നവർക്ക് മാത്രമേ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പറയാൻ സാധിക്കൂ. ഒരു പക്ഷേ അദ്ദേഹം നല്ല ബിഹേവിയർ ആയിരിക്കാം. പിന്നീട് അത് അദ്ദേഹം പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നല്ല കാര്യക്ഷമമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ജനപിന്തുണ കൂടുന്നതിന് കാരണം. പിന്നീട് ഇപ്പോൾ വരുന്ന പുതിയ അതിജീവിതന്മാർ കൊണ്ടുവരുന്ന പീഡന പരാതികളെല്ലാം പൊള്ളയാണെന്ന് മനസ്സിലാക്കി ജനങ്ങൾ അതിജീവിതന്മാർക്കെതിരായി നിൽക്കുകയും വിമർശിക്കപ്പെടുകയും ചെയ്യുന്നത് കൂടി രാഹുൽ മാങ്കൂട്ടത്തിന് പൊതു ശ്രദ്ധ ലഭിക്കുന്നതിനും കൂടെ കാരണമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നിയമപരമായി രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിലും കുറച്ചുകൂടെ ധാർമ്മികതയും മനുഷ്യത്വവും പൊതുപ്രവർത്തകന് ആവശ്യമാണ്. രാഷ്ട്രീയമോ വ്യക്തിവിരോധത്തിൻ്റെയോ പേരിലല്ല വിമർശനം നടത്തേണ്ടത്. ഒരു പൊതുബോധ്യത്തിൻ്റെ പേരിലാണ് വ്യക്തികളെ വിലയിരുത്തേണ്ടത്.